പ്രകൃതിയെ തിരിച്ചറിഞ്ഞ് വെഷ്ടിപ്രകൃതിയെ, അപ്പൊ പ്രകൃതി മൂലപ്രകൃതി, വ്യക്തിയുടെ പ്രകൃതി, ആ പ്രകൃതമാണ് വാതവും പിത്തവും കഫവും. കുട്ടിക്കാലത്ത് കഫം കൂടിയിരിക്കണം, വാത കഫപിത്തങ്ങൾ വാതപിത്തങ്ങൾ കുറഞ്ഞിരിക്കണം, അതാണ് ഉത്തമം. കാരണം സൃഷ്ടി കോശത്തിനുണ്ടാകണം, ഗ്രോത്ത് വേണം, ഗ്രോത്ത് ഹോർമോൺ വർദ്ധിക്കണം. കുഞ്ഞിന് കൊടുക്കുന്ന ആഹാരം വയസ്സിന് പറ്റില്ല. വയസ്സിന് വാർദ്ധക്യത്തിൽ ഇനി സ്വച്ഛന്തമായൊന്ന് മരിക്കണം. മരിക്കുന്നതുവരെ ഓർമ്മയ്ക്ക് തകരാറ് വരരുത്, അന്യാശ്രയമുണ്ടാകരുത്, ഓടി നടക്കണം, കിടക്കുന്നിടത്ത് മൂത്രമൊഴിക്കരുത്, പ്രോസ്റ്റേറ്റ് വികസിക്കരുത്. അതിനനുഗുണങ്ങളായ ആഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാൻ ഒരു സ്ത്രീക്ക് വിവരമുണ്ടാകണം. വിദ്യാഭ്യാസം ഇതുണ്ടാക്കി തരുന്നില്ലെങ്കിൽ വിദ്യാഭ്യാസം വെറുതെയാണ്. നിങ്ങൾ ഇക്കാലം അത്രയുമുള്ള നിങ്ങളുടെ പരിഷ്കാരവും പുരോഗതിയും കൊണ്ട് പ്രകൃതിയെ എങ്ങനെ നിഷേധിച്ചു? കഴിക്കുന്ന ആഹാരം ജഠരാഗ്നിയിൽ പചിക്കുമ്പോൾ അതിലേക്ക് ചെന്നു വീഴുന്ന അപരിചിതങ്ങളായ വസ്തുക്കൾ, ഫോറിൻ എലമെന്റ്സ്, പാരമ്പര്യത്തിന്റെ സംവേദ്യങ്ങളല്ലാത്ത, മസ്തിഷ്കം അനുവദിക്കാത്ത തരംതിരിക്കേണ്ട വസ്തുക്കൾ ഭക്ഷണത്തിനിടയിലൂടെ കടന്നുകൂടുമ്പോൾ, വീട്ടിൽ ആ മനുഷ്യർ താമസിക്കുന്നതിനിടയിലൂടെ ഒരു പാമ്പഴഞ്ഞു പോയോ എന്ന് സംശയം തോന്നിയാൽ നിങ്ങളുടെ ഉറക്കം പോവും. Am I right? ഞാൻ നടന്നു വരുമ്പോൾ ഒരാൾ അകത്തേക്ക് പോയോ എന്നൊരു സംശയം. നീ കട്ടിക്കീഴ നോക്കി, കട്ടിക്കീഴെ അവൻ കയറിയിരിപ്പുണ്ടോ നോക്കി, ഒരു കള്ളൻ കയറിയോ നമ്മുടെ വീട്ടിലെന്നൊരു സംശയം. ഇനി നിങ്ങൾക്ക് സമാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? പറ്റില്ല.
ഞാൻ വരുമ്പോൾ തുറന്നു വെച്ച ഭക്ഷണത്തിൽ നിന്നൊരു എലി ചാടിപ്പോയോ എന്നൊരു സംശയം. ഇനി പിള്ളേർക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പാരമ്പര്യം കുറിച്ചു വച്ചിരിക്കുന്ന കോശാന്തര വ്യാപാരത്തിലേക്ക് നിങ്ങളുടെ പാരമ്പര്യത്തിന് തിരിച്ചറിയാത്ത ഒരു വിദേശ ഭക്ഷണം കടന്നു വന്നാൽ നിങ്ങളുടെ ബ്രെയിൻ എത്ര സംഘർഷത്തിലെത്തും ഒരു നിമിഷം. അച്ഛൻ കഴിച്ചിട്ടില്ലാത്ത, അമ്മ കഴിച്ചിട്ടില്ലാത്ത, പാരമ്പര്യമായ അറിവില്ലാത്ത, താൻ കഴിച്ച് ശീലം വരാത്ത ഒരു പുതിയ ഭക്ഷണത്തെ ഒരു സ്ഥലത്തുനിന്ന് ഫോർമാലിറ്റിക്ക് വേണ്ടിയോ അഹങ്കാരം കൊണ്ടോ ആഡംബരത്തിൻ്റെ ഭാഗമായോ എടുത്തങ്ങിടുമ്പോൾ അത് നിങ്ങളുടെ ജഠരാഗ്നിയിലേക്ക് എത്തുമ്പോൾ സ്വച്ഛന്തമായി ദഹനരസങ്ങൾ ഒഴുകി വരേണ്ടതിനെ പാവുലാ പട്ടിയുടെ അന്നനാളം മുറിച്ച് കല്ലുപെറുക്കിയിട്ടപ്പോൾ വന്നില്ല. പട്ടിക്ക് പരിചയമുള്ള അന്നമിട്ടപ്പോഴേ ദഹനരസങ്ങൾ വന്നുള്ളൂ. നിങ്ങൾ എത്ര വികലമായാണ് നിങ്ങളുടെ പ്രകൃതിയോട് പെരുമാറുന്നത്. തൻ്റെ പ്രകൃതിക്ക്, തൻ്റെ കുഞ്ഞുങ്ങളുടെ പ്രകൃതിക്ക് അനുഗുണമായ ഒരാഹാരമോ ഒരു വ്യവസ്ഥാപിത ജീവിതമോ ഒരുറക്കമോ നിങ്ങൾക്കുണ്ടോ? അച്ഛനും അമ്മയും രാത്രികാലങ്ങളിൽ ഉറങ്ങി, പകൽ ഉണർന്നിരുന്നു. കുട്ടികളെ നേരത്തെ ഉറക്കി. സൗരജീവിയായ മനുഷ്യന്റെ കോശങ്ങൾ വിശ്രമിക്കുന്നത് രാത്രികാലങ്ങളിലാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളോ നിങ്ങളുടെ കുഞ്ഞുങ്ങളോ വന്നിരിക്കുന്നതിൽ നല്ലൊരു ശതമാനത്തിൻ്റെയും കുഞ്ഞുങ്ങൾ I ടിക്കാണെന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ ഐ ടിക്കാരുള്ളത് ഈ നാട്ടിലാണെന്ന് തോന്നുന്നു. ഏ ആണോ? രാത്രി മുഴുവൻ ഉറക്കമിളകിയ, പകല് കിടന്നുറങ്ങുക, ശരിയുണ്ടോ? ഏ അമേരിക്കക്കാരനെ വിളിച്ചിട്ട് അവൻ്റെ രാത്രിയിൽ നമ്മൾ പണിയെടുക്കാം, നമ്മുടെ ബ്രെയിൻ അവനാണ് ആവശ്യം എന്ന് നിങ്ങളുടെ ഭരണാധികാരികളൊന്ന് പറയട്ടെ. അവൻ്റെ നാട്ടിലെ കുട്ടികളോടും അതിൻ്റെ അടുത്ത തലമുറയോടും അവന് ബഹുമാനമുണ്ട്, ആദരവുണ്ട്. അവൻ്റെ വംശാവലിയെ നിലനിർത്തണം ആരോഗ്യത്തോടെ എന്ന് അവന് നിർബന്ധമുണ്ട്. നിങ്ങൾ തന്തയ്ക്കും തള്ളയ്ക്കുമില്ല, കാശ് മതി.
നിങ്ങളുടെ തന്തയും തള്ളയും അങ്ങനെയല്ല വളർത്തിയത്. പുറത്തുപോയി നീ പൈസയൊന്നും കൊണ്ടുവരാൻ നോക്കണ്ട, ഇവിടെ ഉള്ളതും കഴിച്ച് ഇവിടെ ഇരുന്നാൽ മതി. ചാകാൻ നേരത്ത് നിന്നെ ഒന്ന് കാണുകയെങ്കിലും ചെയ്യണം. കാശിന് നെട്ടോട്ടം ഓടുമ്പോൾ നിങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മക്കൾ മരിച്ച് അടിയന്തരം ഉണ്ണേണ്ടി വരുന്നു. പ്രകൃതിയെ നിങ്ങൾ എങ്ങനെ കാണുന്നുവെന്ന് ആലോചിക്കും. Astrocytoma, glioma, mixed glioma, glioblastoma. രാത്രിയെ പകലുകളാക്കി മാറ്റിയപ്പോൾ നിങ്ങളുടെ കോശവ്യാപാരങ്ങളുടെ താളം തെറ്റി. പ്രകൃതിയുടെ സംഗീതം മറന്നു. കോശസംഗീതം മറന്ന കോശങ്ങൾ ശത്രുക്കളായി മാറിയപ്പോൾ കൗശിക വിജ്ഞാനത്തിന്റെ ശാഖയിൽ ലക്ഷോപലക്ഷം രോഗങ്ങളായി. രാത്രിയിൽ ഉറക്കളച്ചിട്ട് പകല് കിടന്നുറങ്ങിയാൽ ഉറങ്ങിയതുപോലൊരു ആരോഗ്യമുണ്ടാകുമോ എന്ന് നോക്ക്. റൈറ്റ്? ഏ നല്ലപോലെ ആലോചിക്കും ഇതൊക്കെ. കാശിനോടുന്നതിനിടയിൽ അമേരിക്കയിൽ പോയി അവിടെ താമസിച്ച് പണിയെടുക്ക്. അവിടെ രാത്രി ഉറങ്ങാം, പകലുണർന്നിരിക്കാം. ഇവിടെ ഇരുന്ന് അമേരിക്കയിലെ സമയത്തിൽ പണിയെടുക്കാതിരിക്കുക. പ്രകൃതിയെ നിങ്ങൾ രാത്രികളെ പകലുകളാക്കി, പകലുകളെ രാത്രിയാക്കി നിങ്ങൾ താറുമാറാക്കി. ജഠരാഗ്നിയിൽ ഒരാഹാരം പചിക്കുന്നു. പചിച്ച ആഹാരം മലവും രസവുമായി തീർന്ന് മലം പുറത്തു പോകുന്നു. അത് പാചക വിത്തത്തില്, രഞ്ജക വിത്തത്തില്, ആലോചക വിത്തത്തില്, ഭ്രാജക വിത്തത്തില്, സാധക വിത്തത്തില് ഒക്കെ പചിക്കുന്നു. അതിന് മെറ്റബോളിസം എന്ന് ആധുനികർ പറയുന്നു. ചയാപചയമെന്ന് പ്രാചീനർ പറയുന്നു. ചീയതേ അനേന ഇതി കായഃ, ശീര്യതേ അനേന ഇതി ശരീരഃ.
ഒരു ഭാഗത്ത് പചനം കൊണ്ട് കോശങ്ങളെ സൃഷ്ടിക്കുകയും വേറൊരു ഭാഗത്ത് കോശത്തെ നശിപ്പിക്കൽ കൊണ്ട് കൊല്ലുകയും ചെയ്യുന്ന രണ്ടു പ്രക്രിയയും ഒരേ സമയം നടക്കുന്നതാണ് ദേഹം. രണ്ടും നടക്കുന്നത്. ഈ ദേഹത്തിന്റെ സ്വഭാവം അറിഞ്ഞാണോ കഴിക്കുന്നത്? നെല്ല് വാങ്ങിക്കൊണ്ടുവന്നു, അരി വാങ്ങിപ്പോയി, ശാസ്ത്രം പുരോഗമിപ്പിച്ചു, ഹരിത വിപ്ലവത്തിലൂടെ കൊയ്തെടുത്തതാണ്. ഒരു മാസം കൊണ്ട് വിളഞ്ഞ നെല്ല്, ആറുമാസം കൊണ്ടുള്ള ചെമ്പാവിൻ്റെയൊക്കെ കാലത്ത് വിളഞ്ഞതുപോലല്ല ഇത്. ഒരു മാസം മതി, വളരെ ലാഭം. ഒരു മാസം കൊണ്ട് വിളഞ്ഞ കപ്പ, ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് വികസിപ്പിച്ചെടുത്ത കോഴി, ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് രണ്ടു കൊല്ലം കൊണ്ട് വളരുന്ന ഒരു കോഴി വികസിക്കുമ്പോൾ, ബ്രോയിലർ ചിക്കൻ വികസിക്കുമ്പോൾ, ആറ് ദിവസം കൊണ്ട് കെന്റക്കി ഫ്രൈഡ് ചിക്കൻ പൂർണ്ണ വളർച്ചയെത്തി കിട്ടുമ്പോൾ അത് തിന്നുന്ന നിങ്ങളുടെ കോശങ്ങൾക്ക് വളർച്ച പെട്ടെന്നുണ്ടാവുമോ? കുട്ടികൾ ആറു വയസ്സിലും ഏഴു വയസ്സിലും മെൻസസ് ആവുമോ? ആൺകുട്ടികൾക്ക് ബീജശേഷി എട്ട് വയസ്സിൽ വരുമോ? ജീവിതം ദുസ്സഹമായി തീരുമോ? മാനസിക രോഗങ്ങളുടെ രംഗവേദിയിലേക്ക് അവർ എടുത്തെറിയപ്പെടുമോ? ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സുകളിൽ പ്രായപൂർത്തിയെത്തിയ സ്ത്രീകളുടെ സ്ഥാനത്തിന്ന് എട്ട് വയസ്സിൽ പ്രായപൂർത്തിയെത്തുന്ന പെൺകുട്ടികൾ എത്ര കൊല്ലം ജീവിക്കും? ആറിരട്ടി, നാൽപ്പത്തെട്ട് വയസ്സ് വരെ. മുപ്പതാകുമ്പോഴേക്ക് കോശവാർദ്ധക്യം, കോശവാർദ്ധക്യമായ CANCER. മൂലപ്രകൃതിയെയും തൻ്റെ പ്രകൃതിയെയും തൻ്റെ വാതപിത്ത കഫങ്ങളെയും ഉപാസിച്ച് ആഹാരത്തെ വ്യവസ്ഥാപിതമാക്കി, അന്നത്തെ വ്യവസ്ഥാപിതമാക്കി, തൻ്റെ ഉള്ളിലും പുറത്തുമുള്ള അഗ്നിയെ സംയോജിപ്പിച്ച് ജലത്തെ ശുദ്ധമാക്കി ഉപയോഗിക്കുന്നില്ലെങ്കിൽ കുറ്റിയേറ്റു പോകാൻ പോകുന്ന ഒരു ജനതയുടെ ഇതിഹാസമാണ് നാം വിരചിക്കേണ്ടി വരിക. പ്രകൃതി ഉപാസനയിലെ മുഖ്യ വിഷയം മൂലപ്രകൃതിയോടൊപ്പം വെഷ്ടിപ്രകൃതി. എൻ്റെ പ്രകൃതിയെ ഞാൻ തിരിച്ചറിഞ്ഞ് എന്തെല്ലാം ആവാം, എന്തെല്ലാം അരുത്.
എൻ്റെ പാരമ്പര്യത്തെ ചേർത്ത് വെച്ച്, എൻ്റെ അച്ഛനമ്മമാരുടെ തൊഴിലുകളെ ആസ്പദമാക്കി, ഞാൻ ചെയ്യാൻ പോകുന്ന തൊഴിലിനെ ചേർത്ത് വെച്ച്, എൻ്റെ പ്രായത്തെ കണക്കിലെടുത്ത്, ഞാൻ ജീവിക്കുന്ന കാലഘട്ടത്തെ നോക്കി, ഞാൻ ഏത് ദേശത്ത് പണിയെടുക്കുന്നു ആ ദേശത്തിൻ്റെ കാലാവസ്ഥയെയും ചുറ്റുപാടുകളെയും ആസ്പദമാക്കി വ്യക്തമായ ഒരാഹാര വിനിമയ രീതി രൂപാന്തരപ്പെടുത്തുമ്പോഴാണ് ഞാൻ എൻ്റെ പ്രകൃതിയെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ പോകുന്നത്. ഇന്നലെയുടെ ആഹാരങ്ങൾ മാനവ പാരസ്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുവെങ്കിൽ ഇന്നത്തെ ആഹാരമൊന്നും മാനവ പാരസ്പര്യത്തിന് അംഗീകാരം കൊടുക്കുന്നതല്ലാതായിരിക്കുന്നു. സാർവലൗകികമായി ഒന്നിനോടും പൊരുത്തപ്പെടാനാവാത്ത നിലയിലേക്ക് നമ്മുടെ മനസ്സ് വികസിക്കുന്നു. ഇതൊരാഗോള പ്രതിഭാസമായി വികസിക്കുമ്പോൾ ഇത് വ്യക്തിയുടെ സ്വഭാവത്തിന്റെ തെറ്റല്ലെന്നറിഞ്ഞ് മൂല്യബോധമുണ്ടാക്കാൻ ആക്ടിവിസ്റ്റുകൾ ഓടുന്നതിന് മുമ്പ് അവൻ്റെ കോശത്തിൽ വന്നിരിക്കുന്ന ഒരു സംഭ്രമം കൊണ്ടാണെന്നും കോശസംഭ്രമത്തിന് കാരണം അവൻ കഴിക്കുന്ന ആഹാരവും അവൻ്റെ ഇന്ദ്രിയങ്ങൾ ആഹരിക്കുന്ന ആഹാരവുമാണെന്നും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആഹാരത്തിന് ഇത്രയെല്ലാം പ്രാധാന്യമുണ്ടോ? അത് കൊച്ചു കുഞ്ഞാണ്, അതിന് കൊടുക്കേണ്ട ആഹാരം പ്രത്യേകമാണ് എന്നതിലെ വല്യമ്മമാർ ഇന്നലെ തീരുമാനിച്ചു. പുത്തൻകൂറ്റുകാർ തീരുമാനിച്ചു. കൊച്ചു കുഞ്ഞാണെന്ന് വിചാരിച്ചെന്താ ആകാശം പൊട്ടി വന്നതാണോ? എൻ്റെ കുഞ്ഞ് രണ്ട് പൊറോട്ട തിന്നും, ശരിയല്ല. ബീറ്റാകോശങ്ങളൊക്കെ മരിച്ചു. പ്രമേഹം ചെറുപ്പത്തിലേ. കുട്ടികളിലെ പ്രമേഹത്തിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. മൈദയാണ് കാരണക്കാരൻ. പഴയകാലത്ത് ചിരട്ടയ്ക്കകത്ത് മൈദ ചൂടുവെള്ളം ഒഴിച്ച് കലക്കി വാൾപോസ്റ്റ് ഒട്ടിക്കാൻ ഉപയോഗിച്ചത് മുഴുവൻ ഇന്ന് പെണ്ണുങ്ങൾ വീട്ടിൽ സ്വന്തവും വീട്ടിലുള്ള മറ്റംഗങ്ങളുടെയും കുടലൊട്ടിക്കാൻ ഉപയോഗിച്ചു വരുന്ന കാലമാണ്. മൈദയുടെ തിരുവവതാരങ്ങൾ ചില്ലറയൊന്നുമല്ല, ശരിയല്ലേ? ഏ ഇത്രയും അവതാരം ഒടേതമ്പുരാൻ എടുത്തിട്ടില്ല. പുള്ളി പത്തയിൽ നിർത്തി.
നുണയാണോ? ശരിക്കും ആലോചിക്കുക. അപ്പൊ എന്താണ് കഴിക്കുന്നത്? എന്തിനാണ് കഴിക്കുന്നത്? എങ്ങനെ കഴിക്കണം? എന്ത് കഴിക്കരുത്? എങ്ങനെ കഴിക്കരുത്? എവിടെ ഇരുന്ന് കഴിക്കണം? എവിടെ ഇരുന്ന് കഴിക്കരുത്? ഏത് സമയത്ത് കഴിക്കണം? ഏത് സമയത്ത് കഴിക്കരുത്? ഇതിൻ്റെ എല്ലാം വ്യവസ്ഥകൾ നാം ഇന്ന് തള്ളിക്കളഞ്ഞു. അതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞു. അന്ധവിശ്വാസമാണെന്ന് തള്ളിക്കളഞ്ഞതിൽ നിന്ന് ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ സമ്മതിക്കാമായിരുന്നു. തിരിച്ചൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഒന്ന് മൂലപ്രകൃതി, രണ്ട് നമ്മുടെ പ്രകൃതി. നമ്മുടെ പ്രകൃതിയിലുള്ള ഉപാസന, ആഹാരം, ഇന്ദ്രിയങ്ങളുടെ ശബ്ദസ്പർശ രൂപരസഗന്ധാദികൾ, അതായത് വിഷയങ്ങൾ, കാലമർത്ഥം കർമ്മം, ഇവയുടെ സമ്യക്കായ പ്രയോഗം, ഇവയെല്ലാം വിപുലമായി ചേരുന്നതാണ് പ്രകൃതിയുടെ ലോകം. ഈ പ്രകൃതിയുടെ ലോകത്തിലേക്ക് സാത്വികവും രാജസവും താമസവുമായ അഹങ്കാരങ്ങൾ കടന്നു വരുമ്പോൾ അവയെ എങ്ങനെയാണ് മെല്ലെ മെല്ലെ സാത്വികത്തിൽ നിന്ന് രാജസത്തിലേക്ക്, രാജസത്തിൽ നിന്ന് താമസത്തിൽ നിന്ന് രാജസത്തിലേക്ക്, രാജസത്തിൽ നിന്ന് സാത്വികത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ അതിക്രമിക്കാൻ കഴിയുക? ഇത്തവണത്തെ കമ്മിറ്റിയിൽപ്പെട്ടു. മീനും മണുങ്ങുമൊക്കെ തിന്ന് ജീവിക്കുകയാണ്. അപ്പോഴാണ് അമ്പലം കമ്മിറ്റിയിൽപ്പെട്ടത്. സ്വാമി വന്നു, ഒരു ആചാര്യൻ വന്നു, കൂട്ടത്തിൽ കുറച്ചു ദിവസം നിന്നു, അദ്ദേഹത്തിൻ്റെ ഉപദേശമൊക്കെ കേട്ടു. ഒറ്റയടിക്ക് താനും കഴിപ്പെല്ലാം നിർത്തി, വീട്ടിലുള്ളവരെയും കഴിപ്പിക്കുകയില്ലെന്ന് തീരുമാനിച്ചു. വീട്ടിൽ കുറേ കാലത്തെ കലഹവും ബഹളവും ഒക്കെ നടത്തി എല്ലാവരെയും വെജിറ്റേറിയനാക്കിയെടുത്തു. നിങ്ങളുടെ മസ്തിഷ്കം ഇന്നലെ വരെ കഴിച്ച സാൽമ്യം വന്ന ഒരു ആഹാരത്തിൻ്റെ സ്ഥാനത്തേക്ക് പുതുതായി ഒരു വസ്തുവിനെ ഇട്ടുകൊടുക്കുമ്പോൾ പെട്ടെന്ന് മസ്തിഷ്കം ഇതിനുള്ള ദഹന വ്യാപാരങ്ങളെ മുഴുവൻ ചെയ്യുമോ? നിങ്ങൾക്ക് തന്ന ഉപദേശം സാത്വിക ഉപദേശമാണ്, അതിനൊരു എതിർപ്പുമില്ല. തരേണ്ടതുപോലെയാണോ തന്നത് എന്നത് മാത്രമേ സംശയമുള്ളൂ. ചോദ്യം മനസ്സിലായോ എന്നറിയില്ല. നിങ്ങൾക്ക് ആ ഉപദേശം തരേണ്ടതുപോലെയാണോ തന്നത്? നോക്കൂ, നീ പെട്ടെന്ന് നിർത്തരുത്.
നീ ഒരു കാര്യം ചെയ്യൂ, നിന്റെ ഏഴ് ദിവസങ്ങളുള്ള ആഴ്ചയിൽ ഏഴ് ദിവസവും നീ കഴിക്കുന്നതാണ് ഒരു നേരമാക്കി മാറ്റും. ഏഴ് ദിവസത്തിൽ നിന്ന് ഒരു ദിവസം കുറയ്ക്കൂ. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നീ പതുക്കെ നിന്റെ ശീലത്തെ ഒന്ന് മാറ്റിയെടുക്കൂ. ഇല്ലെങ്കിൽ നിന്റെ ദഹനരസങ്ങൾ നിന്നെ തന്നെ ആക്രമിക്കാൻ തുടങ്ങും. നിന്റെ ശരീരത്തിൽ നിന്ന് നിന്റെ തന്നെ ശീലം കൊണ്ട് ഉൽപ്പാദിപ്പിച്ച് ശീലമായിത്തീർന്ന ഒട്ടുവളരെ പദാർത്ഥങ്ങളുണ്ട്. നിന്റെ ഇന്ദ്രിയങ്ങൾ, നിന്റെ ഗ്രന്ഥികൾ, നിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ, നിന്റെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ജൈവരാസ പദാർത്ഥങ്ങൾ, ബയോകെമിക്കൽ എലമെന്റ്സ്, വികാരം കൊണ്ടല്ല മാറ്റേണ്ടത്, വിചാരപൂർവം കളിക്കണം. ഇന്ന് വിചാരത്തിന് സ്ഥാനമില്ല, വികാരമാണ് കളിക്കുന്നത്. ഒരു ദിവസം രാവിലെ എല്ലാ ശീലവും മാറ്റി വെജിറ്റേറിയൻ ആവുക. പിന്നെ പോയൊരു ശാസ്ത്ര സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ ശരീരത്തിനാകുന്ന വേണ്ടുന്നതായ വൈറ്റമിൻസ് തരാൻ എല്ലാ സസ്യത്തിനും പറ്റില്ല, ചിലത് സസ്യത്തിലില്ല, അതുകൊണ്ട് ബി കോംപ്ലക്സ് പോലുള്ളതായ ചില ഘടകങ്ങൾ, ബി ട്വൽവ് മുതലായവയൊക്കെ മാംസത്തിൽ മാത്രമേ ഉള്ളൂ, സസ്യബുക്കുകളിൽ അതിൻ്റെ കുറവ് വളരെയുണ്ട് എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം രാവിലെ ഈ ശീലം വെടിഞ്ഞ് പിന്നെ നേരെ കമന്ന് കിടന്ന് കാണുന്ന മാംസം മുഴുവൻ അടിക്കുക. റൈറ്റ്? ഏ ഇത് ജീവിതമല്ല, ഇത് തീ കൊണ്ടുള്ള കളിയാണ്. അഗ്നി പാചകത്തിനുപയോഗിക്കുന്നത് ബുദ്ധിയാണ്. പക്ഷെ അഗ്നി കൊണ്ട് തലചൊറിയുന്നത് ബുദ്ധിമാന്റെ ലക്ഷണമല്ല. നിങ്ങൾ പലപ്പോഴും തലചൊറിയാനാണ് തീക്കൊള്ളി എടുക്കുന്നത്. തീക്കൊള്ളി കൊണ്ട് തീ കത്തിച്ച് ആഹാരം പാചകം ചെയ്യാം, അത്യാവശ്യം തീക്കൊള്ളി കൊണ്ട് ബീഡിയും വലിക്കാം. പക്ഷേ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഒരു തലമുറയെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതപകടമാണ്.
ശീലമാണ് നിങ്ങളുടെ ബുദ്ധിയുടെ വികാസം. പ്രകൃതി പഠിക്കുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു എന്നാണ് തോന്നുന്നത്, അച്ഛനിൽ നിന്നാണ് തലമുടിയും അസ്ഥിയുമൊക്കെ. പറഞ്ഞുവോ? ഏ പറഞ്ഞെന്നാണ് എൻ്റെ ഒരു ഇല്ല. പിതൃജമാണ് തലമുടി, അസ്ഥി മുതലായതൊക്കെ പിതൃജമായാണ് അതിൻ്റെ പരിണാമഭേദങ്ങൾ. ഹൃദയം, ലിവറ്, രക്തം ഇവയൊക്കെ മാതൃജമായ പാരമ്പര്യത്തിലൂടെ വന്നതാണ്. ഇന്ദ്രിയങ്ങളുടേതായ വികാസ പരിണാമങ്ങൾ നിങ്ങളുടെ ലിംഗശരീരം പുനർജനി തേടി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് ആധുനിക ശാസ്ത്രത്തിന് സമ്മതമല്ലാത്ത ഒരു ലോകമാണ്. ജനറ്റിക്സിൽ ആത്മജ ലോകങ്ങളെ അവർ ഇനിയും അംഗീകരിച്ചിട്ടില്ല. ഏറ്റവും പ്രാചീനമായ വൈദ്യശാസ്ത്രം ലിംഗശരീരം വഴി പരിണമിക്കുന്ന കാറ്റ് പൂവിൽ നിന്ന് ഗന്ധവും എടുത്തുകൊണ്ടുപോകുന്നത് പോലെയാണ് ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് തൃണജലൂക ന്യായത്തിൽ പ്രവേശിക്കുന്നതെന്ന് ഭാഗവതം നിങ്ങൾ വായിച്ചപ്പോൾ കേട്ടുകാണും. കേട്ടുവോ? തൃണജലൂകമെന്ന് കേട്ടിട്ടുണ്ടാവോ? തോട്ടപ്പുഴുവെന്ന് കേട്ടിട്ടുണ്ടാവോ? ഇല്ല. മൂകാംബിക്കൊക്കെ പോയിട്ടുണ്ടാവോ? ചിത്രമൂലയിലേക്ക് പോയിട്ടുണ്ടാവോ? ഇവിടുത്തെ കാടുകളിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവോ? ഇപ്പൊ വനത്തിലൊരു തരം പുഴുവുണ്ട്, കണ്ടിട്ടുണ്ട്? തോട്ടപ്പുഴു എന്ന് പറയും. അതിങ്ങനെ നിൽക്കും, മനുഷ്യർ പോകുന്നുണ്ടോയെന്നറിയാൻ, അല്ലെങ്കിൽ കാളയും പശുവൊക്കെ പോകുന്നുണ്ടോയെന്നറിയാൻ. പോകുന്നു കണ്ടാൽ അവനിങ്ങനെ ഒരൊറ്റ നടപ്പ് നടക്കും. അപ്പൊ ഈ കാൽ ഇവിടുന്ന് പറിക്കണമെങ്കിൽ ഈ കാൽ ഉറയ്ക്കണം. ആ തോട്ടട്ടാന്ന് പറയും, കേട്ടിട്ടുണ്ട്? ആ അതിനാണ് തൃണജലൂകം എന്ന് സംസ്കൃതത്തിൽ പറയും. അതുപോലെയാണ് ഒരു ശരീരത്തിലിരിക്കുന്ന ലിംഗശരീരം. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്ന അഞ്ച് പ്രാണന്മാരും അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളുടെ ശക്തികളും, കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക് മുതലായ ഇന്ദ്രിയങ്ങളുടെ ശക്തികളും, അത് പത്തെണ്ണം, പത്തും അഞ്ചും പതിനഞ്ച്, മനസ്സും ബുദ്ധിയും അഹങ്കാരവും ചിത്തവും, ഇവ ചേർന്നൊരു ലിംഗശരീരം കാണാൻ വയ്യാത്തതാണ് ചെന്ന് മാതാവും പിതാവും ചേരുമ്പോൾ അസീമന്തിനി യോനിയിൽ വീഴുന്നത്.
ഇതിൻ്റെ കൂടെ കുറേ സ്വഭാവങ്ങളുണ്ട്, പൂർവാനുഭവങ്ങളുടെ, ഇന്ദ്രിയങ്ങളുടെയും മറ്റും ശക്തി അത് വളർത്തിക്കൊണ്ടുവന്നതാണ്. മറ്റത് രണ്ടും മാതൃജവും പിതൃജവും പറഞ്ഞു. അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് നമ്മുടെ സമഗ്രമായ വളർച്ചയുണ്ടാകുന്നത്. ശീലത്തിൽ നിന്ന് മാത്രമാണ് ബുദ്ധി, മേധ, ധൃതി, ക്ഷമ, ആരോഗ്യം.